ഇടതുപക്ഷ രാഷ്ട്രീയത്തിലും സംസ്കാര പഠനത്തിലും സാഹിത്യ നിരൂപണത്തിലും മാധ്യമ പഠനത്തിലും ശ്രദ്ധേയമായ വിശകലനങ്ങൾ നടത്തിയ സൈദ്ധാന്തികനാണ് റെയ്മണ്ട് വില്യംസ്. രാഷ്ട്രീയം, സംസ്കാരം, സാഹിത്യം, ടെലിവിഷൻ അടക്കമുള്ള മാധ്യമങ്ങൾ എന്നിവ അദ്ദേഹത്തിൻ്റെ സവിശേഷ ശ്രദ്ധ പിടിച്ചുപറ്റി. സോഷ്യലിസ്റ്റ് ആശയങ്ങൾ പിന്തുടരുന്ന അദ്ദേഹം സദാ സാമൂഹ്യ വിഷയങ്ങളിൽ ഇടപെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് അമ്പതുകൾ മുതൽ നവ ഇടതുപക്ഷത്തിൻ്റെ സജീവ വക്താക്കളിൽ ഒരാളായിരുന്നു റെയ്മണ്ട് വില്യംസ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ സോഷ്യലിസ്റ്റ് മാനിഫെസ്റ്റോയുടെ രചനയിൽ പ്രധാന പങ്ക് വഹിച്ചു. ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ വയോജന വിദ്യാഭ്യാസ വകുപ്പിൽ അധ്യാപകനായിരിക്കെ തൊഴിലാളികളെയും സാധാരണക്കാരെയും സാഹിത്യം പഠിപ്പിക്കേണ്ടി വന്ന സാഹചര്യത്തിലാണ് വില്യംസ് സംസ്കാരവുമായി ചേർത്ത് വെച്ച് സാഹിത്യത്തെ വിശകലനം ചെയ്യേണ്ടതുണ്ടെന്ന് തിരിച്ചറിഞ്ഞത്. സംസ്കാര പഠനത്തിനും സാംസ്കാരിക ഭൗതികവാദത്തിനും മുഖ്യ പരിഗണന നൽകി. ബെർമിങ്ഹാം യൂണിവേഴ്സിറ്റിയിലെ സെൻറ്റർ ഫോർ കണ്ടംപററി സ്റ്റഡീസിലെ സൈദ്ധാന്തികരോടൊപ്പം ചേർന്ന് സംസ്കാര പഠനത്തിന് അക്കാദമിക വളർച്ചയ്ക്ക് നിർണായകമായ സംഭാവനകൾ നൽകി. ഫെമിനിസം, പരിസ്ഥിതി പ്രശ്നങ്ങൾ, അണുവായുധ നിരു നിരായുധീകരണം, മൂന്നാം ലോക രാഷ്ട്രങ്ങളുടെ സാമ്രാജ്യത്വ വിരുദ്ധ പ്രസ്താവനകൾ പ്രസ്ഥാനങ്ങൾ ഇവയെല്ലാം ഇതിലെല്ലാം വില്യം വില്യംസ് തൽപരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ ഒന്ന് the culture and society, രണ്ട് the wrong the long revolution, മൂന്നാമത്തത് the country and city, നാല് ഡ്രാമ ഇൻ പെർഫോമൻസ്, അഞ്ച് drama from Ibsen to Brecht, ആറ് modern tragedy, communications, Marxism and literature, ഏഴ് television and technology and cultural form എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ. മാർക്സിസ്റ്റ് ആശയങ്ങളെ അതിൻ്റെ സാമ്പത്തിക മാത്രവാദപരമായ അവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കാനാണ് വില്യംസ് ശ്രമിച്ചത്. അതേസമയം മാർക്സിസ്റ്റിൻ്റെ ആശയധാരകളിൽ നിന്ന് അദ്ദേഹം പൂർണ്ണമായും വിടുതൽ നേടിയിരുന്നില്ല. അടിത്തറ മേൽപ്പുരയെ നയിക്കുന്നു എന്നതിനെ അല്ല, അസ്തിത്വം ബോധത്തെ നിർണ്ണയിക്കുന്നു എന്നതിനെയാണ് മാർക്സിസ്റ്റ് സംസ്കാര വിചാരത്തിൽ കേന്ദ്ര തത്വമായി പരിഗണിക്കേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. അടിത്തറ മേൽപ്പുരയെ നയിക്ക നയിക്കുന്നു എന്നതിനെയല്ല, അസ്തിത്വം ബോധത്തെ നിർണ്ണയിക്കുന്നു എന്നതിനെയാണ് മാർക്സിസ്റ്റ് സംസ്കാര വിചാരത്തിൽ കേന്ദ്ര തത്വമായി പരിഗണിക്കേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. ചരിത്രവും സംസ്കാരവും തമ്മിലുള്ള ബന്ധം അദ്ദേഹത്തിൻ്റെ മുഖ്യ പഠന വിഷയമായിരുന്നു. കലയുടെയും സാഹിത്യത്തിൻ്റെയും പാഠങ്ങളിൽ ചരിത്രം ഊറിക്കൂടിയിട്ടുണ്ടെന്ന് അദ്ദേഹം കരുതുന്നു. അനുഭൂതികളുടെ ഘടന എന്നാണ് ഈ പാഠങ്ങളെ അദ്ദേഹം വിശേഷിപ്പിച്ചത്. അനുഭൂതികളുടെ ഘടന എന്നാണ് ഈ പാഠങ്ങളെ അദ്ദേഹം വിശേഷിപ്പിച്ചത്. റെയ്മണ്ട് വില്യംസിൻ്റെ അഭിപ്രായത്തിൽ സംസ്കാരം എന്നത് മൂല്യങ്ങളുടെ ഒരു കൂട്ടം അല്ലെങ്കിൽ ആശയങ്ങളുടെ ഒരു സമ്പ്രദായമല്ല, മറിച്ച് ചരിത്രപരമായ ഒരു പ്രത്യേക ജീവിത രീതിയാണ്. സംസ്കാരം വളരെയധികം സങ്കീർണമായതുകൊണ്ട് അതിനെ നിർവചിക്കുക എളുപ്പമല്ല. സംസ്കാരത്തിൻ്റെ സങ്കീർണതകളെ വിവിധ തലത്തിൽ നിന്ന് മനസ്സിലാക്കാനാണ് ശ്രമിക്കേണ്ടത്. സാങ്കേതിക വിദ്യയിലുണ്ടായ വികാസവും കലാസൃഷ്ടിയുടെ രൂപവും തമ്മിലുള്ള ബന്ധത്തെ വിശകലനം ചെയ്യാനും റെയ്മണ്ട് വില്യംസ് ശ്രമിക്കുന്നുണ്ട്. വില്യംസ് സംസ്കാരത്തെ ഒരു ഉൽപ്പാദന പ്രക്രിയയായാണ് വീക്ഷിച്ചത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഏത് കാലയളവിൽ ഉള്ള സാഹിത്യവും ആ സമൂഹത്തിൻ്റെ പ്രബലമായ മൂല്യങ്ങളെ പ്രതിഫലിപ്പിക്കും. ഇനി അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു പദമാണ് കൾച്ചറൽ മെറ്റീരിയലിസം അല്ലെങ്കിൽ സാംസ്കാരിക ഭൗതികവാദം, കൾച്ചറൽ മെറ്റീരിയലിസം.
അപ്പോൾ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഭൗതികമായിരിക്കുന്ന വസ്തുതകൾ, അതായത് ഇപ്പോൾ ടെലിവിഷൻ ആയാലും ശരി, ആധുനിക മാധ്യമങ്ങളായാലും ശരി, അത് സംസ്കാരത്തെ എത്രത്തോളം ഉൽപ്പാദിപ്പിക്കുന്നു, കലകളെ അല്ലെങ്കിൽ സാഹിത്യകൃതികളെ എത്രത്തോളം ഉൽപ്പാദിപ്പിക്കുന്നു എന്നതാണ് പൊതുവായി നമുക്ക് സാംസ്കാരിക ഭൗതികവാദം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിൽ പുതിയ ചരിത്രവാദത്തോടൊപ്പം ഉയർന്നു വന്ന ഒരു സൈദ്ധാന്തിക പ്രസ്ഥാനമാണ് സാംസ്കാരിക ഭൗതികവാദം. സംസ്കാരം സൃഷ്ടിക്കുന്നതിനും പരിപാലിക്കുന്നതിനും ഭൗതിക ഉൽപാ ഉൽപ്പാദനത്തിൻ്റെ പ്രാധാന്യം ഊന്നിപ്പറയുന്ന സാംസ്കാരിക പാഠങ്ങൾ പഠനങ്ങളോടുള്ള മാർക്സിസ്റ്റ് സമീപനമാണ് സാംസ്കാരിക ഭൗതികവാദം. വിശാലമായ സാമൂഹ്യ ജീവിതത്തിൽ സംസ്കാരം ചെലുത്തുന്ന ഭൗതിക പ്രഭാവം എന്ന് സാംസ്കാരിക ഭൗതികവാദത്തെ ചുരുക്കി പറയാം. ഉൽപ്പാദനത്തിൻ്റെ ഭൗതിക ഉപാധികളോടുള്ള സാമൂഹിക ഉപയോഗം എന്ന നിലയിൽ ഒരു കലാസിദ്ധാന്തവുമായി ഇതിനെ പരിഗണിക്കാം. പാഠങ്ങൾ ചരിത്രത്തിൽ നടത്തുന്ന പ്രതികരണങ്ങളും അവയുടെ പ്രത്യാഘാതങ്ങളും സാംസ്കാരിക ഭൗതികവാദം അന്വേഷിക്കുന്നു. റെയ്മണ്ട് വില്യംസ് അദ്ദേഹത്തിൻ്റെ Notes on Marxism since nineteen forty five എന്ന പ്രബന്ധത്തിൽ സാംസ്കാരിക ഭൗതികവാദം എന്ന സംജ്ഞ ഉപയോഗിക്കുന്നു. Notes on Marxism since nineteen forty five എന്ന പ്രബന്ധം. അദ്ദേഹം ചരിത്രപരമായ ഭൗതികവാദത്തിൻ്റെ വ്യാപ്തിയെ സംസ്കാരം, കല, സാഹിത്യം എന്നീ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുന്നു. സാമൂഹികവും ഭൗതികവുമായ ഉൽപ്പാദന പ്രക്രിയയുടെയും സവിശേഷ പ്രയോഗങ്ങളുടേതുമായ ഒരു സാംസ്കാരിക സിദ്ധാന്തമാണിത് ആയാണ് അതിനെ വില്യംസ് വിശദീകരിക്കുന്നത്. സമൂഹത്തിൻ്റെ വിവിധ ഭാഗങ്ങൾക്കിടയിൽ പരസ്പര ബന്ധവുമുണ്ട്. ഒരു ഭാഗത്തെ മാറ്റം മറ്റു ഭാഗങ്ങളിലൂടെ മാറ്റം വരുത്തുന്നു. സാമൂഹിക സാംസ്കാരിക വ്യവസ്ഥയുടെ അടിസ്ഥാനം പരിസ്ഥിതിയാണെന്ന് അദ്ദേഹം പറയുന്നു. സമൂഹത്തിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ, അതായത് അതിൻ്റെ സാങ്കേതികവിദ്യ, സമ്പദ്ഘടന, സാമൂഹിക സംഘടന, സാമൂഹ്യ അത് സാമൂഹ്യ മാറ്റത്തിന് പിന്നിലെ പ്രാഥമിക ചാലകശക്തിയാണെന്ന് സാംസ്കാരിക ഭൗതികവാദം വാദിക്കുന്നു. സംസ്കാരം ഭൗതിക ലോകത്തിൽ നിന്ന് സ്വതന്ത്രമായി നിലനിൽക്കുന്നതല്ല. അവരുടെ ദൈനംദിന ജീവിതത്തിൽ ആളുകൾ അവരുടെ ഭൗതിക പരിസ്ഥിതിയുമായി ഇടപഴകുമ്പോൾ അത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. സാംസ്കാരിക ഭൗതികവാദികളെ സംബന്ധിച്ചിടത്തോളം സംസ്കാരത്തെ മനസ്സിലാക്കുന്നത് സമ്പദ് വ്യവസ്ഥയുമായുള്ള അതിൻ്റെ ബന്ധത്തെ പരിശോധിക്കുന്നു. കല, സാഹിത്യം, മതം, തത്വചിന്ത തുടങ്ങി സംസ്കാരത്തിൻ്റെ എല്ലാ വശങ്ങളും സമൂഹത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക സാഹചര്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്നുവെന്ന് അവർ വാദിക്കുന്നു. വ്യക്തികളുടെ വിശ്വാസങ്ങളും മൂല്യങ്ങളും മാനദണ്ഡങ്ങളും അവരുടെ അനുയോജ്യമായ സംസ്കാരത്തെ നിർണ്ണയിക്കുന്നു. അതേസമയം അവർ ചെയ്യുന്ന അവർ ചെയ്യുന്ന നിരീക്ഷിച്ച പ്രവർത്തനം യഥാർത്ഥ സംസ്കാരം സൃഷ്ടിക്കുന്നു. സംസ്കാരവും സമൂഹം എന്ന ഗ്രന്ഥത്തിൽ അതുപോലെ തന്നെ അദ്ദേഹം ലോങ് റവല്യൂഷൻ എന്ന കൃതിയിലും പടിഞ്ഞാറൻ ചിന്തയിലെ സംസ്കാര സങ്കല്പത്തിൻ്റെ പുനർനിർവചനത്തിൻ്റെ സുപ്രധാനമായ പങ്ക് വഹിച്ചു. സമഗ്ര ജീവിത രീതിയുടെ ഘടക സാമഗ്രികൾ തമ്മിലുള്ള സങ്കീർണ വ്യവസ്ഥയായി സംസ്കാരത്തെ നിർവചിക്കുകയാണ് റെയ്മണ്ട് ചെയ്തത്. സമഗ്ര ജീവിത രീതിയുടെ ഘടക സാമഗ്രികൾ തമ്മിലുള്ള സങ്കീർണ വ്യവസ്ഥയായി സംസ്കാര സംസ്കാരത്തെ നിർവചിക്കുകയാണ് റെയ്മണ്ട് ചെയ്തത്. സംസ്കാരത്തെ ഒരു സൗന്ദര്യ വിഭാഗമായി അല്ലെങ്കിൽ എസ്തറ്റിക് കാറ്റഗറിയായി പരിഗണിക്കുന്ന കുലീനത കുലീനതാവാദപരമായ രീതിക്കും, ഇപ്പോൾ കുലീനതാവാദപരം അല്ലെങ്കിൽ എലിസ് എലിറ്റിസ്റ്റിക് എലിസ്റ്റ് എലി എലിറ്റിസ്റ്റ് എലൈറ്റിസ്റ്റ് എലൈറ്റിസ്റ്റ് രീതിക്കും, അത് അതിനകത്ത് എസ്തെറ്റിക് കാറ്റഗറിയാണ്. അതിനെ ദൈനംദിന ജീവിതം പ്രയോ ജീവിത പ്രയോഗത്തിൽ പ്രജനതാ വ്യവസ്ഥയായി പരിഗണിക്കുന്ന നരവംശപരമായ രീതിക്കും ഇടയിലൊരു മാധ്യസ്ഥം സ്ഥാപിക്കാനുള്ള ശ്രമം ആയിരുന്നു അദ്ദേഹത്തിൻ്റേത്. അതായത് രണ്ട് രീതി, സംസ്കാരത്തെ സംസ്കാരത്തെ രണ്ട് രീതികൾക്കിടയിലുള്ള ഒരു മധ്യസ്ഥ മധ്യസ്ഥ രീതിയിലുള്ള ഒരു സങ്കല്പമായി പരിഗണിക്കാനാണ് വില്യംസ് ശ്രമിച്ചത്. ആ രണ്ട് രീതി ഒന്നിങ്ങനെയാണ്: എലൈറ്റിസ്റ്റിക് രീതി, അതായത് കുലീനതാവാദപരമായ രീതി, അതിനകത്ത് സൗന്ദര്യ വിഭാഗമായി എസ്തറ്റിക് കാറ്റഗറിയായി അതിനെ പരിഗണിക്കാം. അല്ലെങ്കിൽ നരവംശ രീതി, നരവംശ രീതിക്കകത്ത് പ്രജനത പ്രജനന പ്രജനതാ വ്യവസ്ഥയായി അല്ലെങ്കിൽ ജനറേറ്റീവ് സിസ്റ്റം ഓഫ് എവറിഡേ ലൈഫായിട്ട് പരിഗണിക്കാം. ഈ രണ്ട് രീതിക്കിടയിലുള്ള ഒരു മാധ്യസ്ഥം ചമയ്ക്കാനുള്ള ശ്രമമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. സംസ്കാരത്തെ ഒന്നുകൂടെ ആ വാക്ക്, സംസ്കാരത്തെ ഒരു സൗന്ദര്യ വിഭാഗമായി അല്ലെങ്കിൽ എസ്തറ്റിക് കാറ്റഗറിയായി പരിഗണിക്കുന്ന കുലീനതാവാദപരമായ അല്ലെങ്കിൽ എലൈറ്റിസ്റ്റിക് രീതിക്കും അതിനെ ദൈനംദിന ജീവിത പ്രയോഗത്തിലെ പ്രജനതാ വ്യവസ്ഥയായി ജനറേറ്റീവ് സിസ്റ്റം ഓഫ് എവറിഡേ ലൈഫായിട്ട് പരിഗണിക്കാനുള്ള നരവംശപരമായ രീതിക്കും ഇടയിലുള്ള ഒരു മാധ്യസ്ഥം ചമയ്ക്കാനാണ് ശ്രമം ശ്രമിക്കാനുള്ള ശ്രമമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. പാഠങ്ങളെ പ്രകരണനിഷ്ഠമായ സാംസ്കാരിക നിർമ്മിതികളായി സാമൂഹ്യ ചരിത്ര ബന്ധങ്ങൾക്കും അനുഭൂതി ഘടനയ്ക്കിടയിലെ മാധ്യസ്ഥമായി വിലയിരുത്തി വിലയിരുത്തിക്കൊണ്ട് സാഹിത്യ വിമർശനത്തെ സാംസ്കാരിക വിമർശനമായി വികസിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അപ്പോൾ സാഹിത്യ വിമർശനം എന്നുള്ളത് ഒരു സാംസ്കാരിക വിമർശനം എന്ന നിലയിലേക്ക് ഉയർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്ന് നമുക്ക് മനസ്സിലാക്കാം. സാംസ്കാരിക ഭൗതികവാദം എന്ന സൈദ്ധാന്തിക സമീക്ഷയുടെ അടിത്തറയായി തീർന്നതും ഈ വിശകലന പദ്ധതിയാണ്. സാഹിത്യത്തെ സാംസ്കാരിക സംസ്കാര സമ്പന്നമായ അല്ലെങ്കിൽ സാഹിത്യ വിമർശനം എന്നുള്ളത് സാംസ്കാരിക വിമർശനമായി അദ്ദേഹം ഉയർത്തി എന്നുള്ളത് അതിന് പ്രധാനപ്പെട്ട സംഗതിയാണ്. പാഠവൽകൃതമായ അർത്ഥങ്ങളുടെ ഉൽപാദന വിതരണ നിയമ വിനിമയങ്ങളെക്കുറിച്ചുള്ള ശാസ്ത്രമായാണ് അദ്ദേഹം സാംസ്കാരിക പഠനത്തെ കണ്ടത്. കലാസൃഷ്ടികൾ വസ്തുക്കളെല്ലാം ചിഹ്നങ്ങളാണെന്ന വാദം ഉന്നയിച്ചു. ഒരു കലാസൃഷ്ടി ഉൽപ്പാദിപ്പിച്ച സാഹചര്യങ്ങളെ അല്ല പരിഗണിക്കേണ്ടത്, മറിച്ച് അതിൻ്റെ ഉപഭോഗ സന്ദർഭങ്ങളെയാണ് എന്ന് അദ്ദേഹം വിശദീകരിച്ചു. അതായത് ഒരു കൃതി ഒരു കൃതിയെപ്പറ്റി പറയുമ്പോൾ അത് ഉണ്ടായ കാലത്തിലല്ല, അത് സ്വീകരിക്കപ്പെട്ട കാലത്തിലാണ് ശ്രദ്ധ കൊടുക്കേണ്ടത് എന്നർത്ഥം. ഒരു കലാസൃഷ്ടി അത് ഉണ്ടായ കാലത്തിനല്ല ശ്രദ്ധ കൊടുക്കേണ്ടത്, പകരം അത് എവിടെയാണ് ഉപയോഗിക്കുന്നത്, അതല്ലെങ്കിൽ അത് സ്വീകരിക്കപ്പെട്ട സ്ഥലം എവിടെയാണ്, ആ കാലഘട്ടത്തിലാണ് പ്രാധാന്യം കൊടുക്കേണ്ടതെന്ന് റൈമണ്ട്സ് പറയുന്നു. വ്യവസായം, വർഗം, കല മുതലായ വാക്കുകൾക്ക് പതിനെട്ടാം നൂറ്റാണ്ടിൽ സംഭവിച്ച അർത്ഥവ്യത്യാസങ്ങളെപ്പറ്റി റൈമണ്ട് വിശദീകരിക്കുന്നുണ്ട്. ഭൗതികമായ വ്യവസ്ഥകളും പ്രവർത്തന രീതികളും മാറുന്നതനുസരിച്ച് ഭാഷയും സംസ്കാരവും മാറും. ഇതിനർത്ഥം സാഹിത്യകൃതികളുടെ സത്തകൾ ഭൗതിക പരിസരങ്ങളുടെ നിർമ്മിതികളാണെന്നാണ്. ഒരു സമൂഹത്തിൻ്റെ സാംസ്കാരിക ഉൽപ്പന്നങ്ങളെ സാകല്യാവസ്ഥയിൽ കാണേണ്ടതിൻ്റെ ആവശ്യം റേമണ്ട് ഊന്നിപ്പറഞ്ഞു. സാഹിത്യകൃതികൾ മാത്രമല്ല, ശില്പകലയും സംഗീതവും ചരിത്രവും തത്വശാസ്ത്രവും സിനിമയും രാഷ്ട്രമീമാംസയും എല്ലാം വിശാലമായ അർത്ഥത്തിൽ ഒരു സമൂഹത്തിൻ്റെ ആത്മാവിഷ്കാരങ്ങളാണ്. സംസ്കാരത്തിൻ്റെ വിശാലമായ വേദിയിൽ ഭിന്ന സംസ്കാരങ്ങളുടെ സഹവർത്തിത്വമാണ് റേമണ്ട് ദർശിച്ചതെന്ന് നമുക്ക് പൊതുവെ പറയാം. അപ്പോൾ അദ്ദേഹത്തുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട പദം എന്നുള്ളത് സാംസ്കാരിക ഭൗതികവാദമാണ് ഈ സങ്കല്പത്തിൽ. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കൃതികൾ Culture and Society, The Long Revolution, Drama from Ibsen to Brecht മുതലായവ പ്രസക്തമായ കൃതികളാണെന്ന് മനസ്സിലാക്കാം.